തിരുവനന്തപുരം വെഞ്ഞാറമൂടിന് സമീപം മൈലക്കുഴി എന്ന് പറഞ്ഞ ജംഗ്ഷന് അടുത്തായിട്ടാണ്. മൈലക്കുഴി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ മാറിയാണ് 7.75 സെൻറ്റിൽ 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് വളരെ അർജൻറ്റായിട്ടുള്ളൊരു സെയിലാണ് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിപ്പം ബാങ്ക് നമുക്കൊരു ഡേറ്റ് കൊടുത്തിരിക്കുന്നത് വരുന്ന മാസം 10-ാം തീയതി വരേക്കാണ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. അതിനു മുമ്പ് ആരെങ്കിലും എഗ്രിമെൻ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ചുകൂടെ ഒന്ന് ഒരു റിലാക്സേഷൻ കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു അത്യാവശ്യത്തിൻ്റെ പുറത്ത് നമ്മളെ വിളിച്ച് പറഞ്ഞ് നമ്മൾ വന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളെ കൊണ്ട് ആർക്കെങ്കിലും ഈ വീട് താല്പര്യമുണ്ടെങ്കിൽ, കാരണം നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളൊരു വീടാണ്. അവർ ഓൺ ആവശ്യത്തിന് അവർ തന്നെ സ്ഥലം വാങ്ങി അവർ തന്നെ ഇതിൻ്റെ ഓണർ തന്നെ നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ പുള്ളിക്ക് ഇത്തിരി ആർക്കൊക്കെ വേണ്ടി ജാമ്യമൊക്കെ നിന്ന് ആ രീതിയിൽ ഇത്തിരി ഒന്ന് പണി കിട്ടി പുള്ളി ഇങ്ങനെ പെട്ട് നിൽക്കുവാണ്. ആ ഒരു അവസ്ഥയിൽ ഒരു കണ്ടീഷനിലാണ് നമുക്ക് ഈ ഒരു വീട് ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും താല്പര്യമുള്ളവർ ഇതിനകത്തിട്ട് ഇടിക്കാൻ നിൽക്കാണ്ട് താല്പര്യമുള്ളവർ നേരിട്ട് വന്ന് കാണുക, നേരിട്ട് വന്ന് പുള്ളിയായിട്ട് സംസാരിക്കുക. വീട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോ. അപ്പോൾ നല്ലൊരു ഓഫർ റേറ്റിന് നിങ്ങൾക്കിത് വാങ്ങാൻ സാധിക്കും കേട്ടോ. നമുക്കിത് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത് വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് ആറ്റിങ്ങൽ പോകുന്ന വഴിയിൽ മൈലക്കുഴി എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. ഭവാനി സൈക്കിൾ മാർട്ടൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ വലത്തേക്ക് കാണുന്ന വഴി, ആ റോഡ് വഴി അകത്തേക്ക് ഏകദേശം 400 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. അതായത് 7.75 സെൻറ്റ് സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീടിന് ചുറ്റുവട്ടം നല്ല രീതിയിൽ മുറ്റമൊക്കെ കിട്ടും. ചുറ്റുവട്ടത്ത് ഇതുപോലെ പല വൃക്ഷങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ കണ്ടീഷനിലാണ് വീടുള്ളത്. ടോട്ടലായിട്ട് 3 ബെഡ്റൂം വരുന്ന അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി 3 ബെഡ്റൂം വരുന്നൊരു വീടാണ്. വീട് നിങ്ങൾക്ക് ചെറിയ രീതിയിലൊന്ന് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല പുത്തനായിട്ട് വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്. ഇതേ വീടിന് ചുറ്റുവട്ടമൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ സ്പേഷ്യസ് ആണ്. നമുക്കിതാ പുറത്തായിട്ട് തന്നെ ഇതുപോലെ ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. വീട്ടിന് പുറത്ത് നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും പണിക്കാർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഔട്ട് സൈഡായിട്ട് ഇതുപോലെ ഒരു ടോയ്ലറ്റും ബാത്റൂമും ഒരുക്കിയിട്ടുണ്ട്. ദാ ഈ കോർണറിലായിട്ട് നമുക്കൊരു ഡോഗിൻ്റെ കേജൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഡോഗ് ഉണ്ടെങ്കിലും കൊണ്ടുവന്ന് വിടാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെയുണ്ട്. വെള്ളത്തിനാണെങ്കിൽ കിണറിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളം നമുക്ക് ഉപയോഗപ്രദമാണ്. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. രണ്ട് പാളിയിലായിട്ടാണ് ഡോർ ചെയ്തിട്ടുള്ളത്. നമുക്ക് കയറി വരുമ്പം നമ്മുടെ ഒരു ലിവിങ് സ്പേസ് ആണ്. വീട്ടിനകമൊക്കെ ഇത്തിരി ഒന്ന് അലങ്കോലമായിട്ട് കിടക്കുവാണ്. ആ ഒരു ഫാമിലി സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് വരുന്നത്. അകത്തേക്ക് വരുമ്പം ദാ ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്.
ഫുള്ള് മോഡലാ കിച്ചൻ്റെ എല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിലാണ് കിച്ചൺ വരുന്നത്. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2, മേളത്തെ നിലയിലൊന്നും. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസാണ്. ശരിക്കും വീട്ടിലിപ്പോൾ ആള് താമസമില്ല, ആ രീതിയിലാണ് നമുക്കിപ്പോൾ ഒന്ന് അലങ്കോലമായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ദാ ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ്. ദാ ഈ രീതിയിലുള്ള ടെക്സ്ചർ വർക്ക് ശരിക്കും സിമെന്റിൽ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്കിതാ ഇങ്ങനൊരു ഇതാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ. ഇതാ ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂം തന്നെയാണ്. ഇത് നമ്മുടെ മുൻവശത്തുള്ള ബാൽക്കണി അല്ലെങ്കിൽ ഒരു ഓപ്പൺ ടെറസ് എന്ന് തന്നെ പറയാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിനി റൂംസ് ഒക്കെ ചെയ്യാനുള്ള സ്ഥലം നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഈ രീതിയിലാണ് കണ്ടീഷൻ ഉള്ളത്. നമുക്ക് ഈ മുൻവശത്തായിട്ട് ഇതുപോലെ ടെക്സ്ചർ വർക്കൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് 7.75 സെൻറ്റിൽ 1500 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു കെട്ടിടമാണ്. നമുക്ക് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അവർക്കൊരു ബാങ്കിൻ്റെ ഒരു ഇഷ്യൂ കിടക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ചു. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ദേ ചുറ്റുവട്ടം ഒന്ന് കാണിച്ചേ. നമ്മൾ ശരിക്കും നല്ല ഉയർന്നിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2.5 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് വെഞ്ഞാറമൂട് ആറ്റിങ്ങൽ റോഡിലേക്ക് കയറാൻ പറ്റും. അതിന് ഏകദേശം 400 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് വിളിച്ച് ഓണറുമായിട്ട് ഡീൽ ചെയ്യാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് 10-ാം തീയതി വരേക്കുമാണ് ബാങ്ക് ഒരു ഡേറ്റ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പ് ഈ എഗ്രിമെൻ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ചുകൂടെ റിലാക്സേഷൻ തരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ പെട്ടെന്നൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നിങ്ങൾ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.